ട്വന്റി ഫോർ ചാനലിലെ മാധ്യമപ്രവർത്തകൻ ഹാഷ്മിയാണ് സൈബർ പോരാളികളുടെ ഇപ്പോഴത്തെ ഇര. പക്ഷെ പറഞ്ഞിട്ട് എന്താണ് കാര്യം? ഹാഷ്മിയുടെ ഇരകളാവാനാണ് അവരുടെ വിധി.
നീ തലേന്നാ പാത്രം മാറ്റ്.
നോ, എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
ഇതാ ഒരു മനു കൃഷ്ണൻ ചോദിക്കുന്നുണ്ട്, കോമ്രേഡ് ഗ്രൂപ്പിൽ നമ്പർ കണ്ടല്ലോ, സൈബർ ആക്രമണം തുടങ്ങിയോ?
മനസ്സിലാക്കി കളഞ്ഞല്ലോ.
എന്തായാലും കോമ്രേഡ് ഉണ്ട്
വരുമല്ലോ, വരണമല്ലോ
എന്ന് പറഞ്ഞാൽ C P M Edavanna local committee എന്നൊരു പേജിലാണ് റയാൻ നൌഷാദ് എന്ന് പറയുന്ന ഒരാൾ ആദ്യം ഇടുന്നത്.
ഇല്ലോളം താമസിച്ചാലും വന്നല്ലേ.
എന്താ പറഞ്ഞു പിടിപ്പിച്ചിരിക്കുന്നത്
എന്ന് പറഞ്ഞാൽ ദാ നമ്മുടെ ഫോൺ നമ്പർ കൊടുത്തിട്ട് ട്വന്റി ഫോർ ചാനലിലെ ഹാഷ്മിക്ക് നേരിട്ട് അഭിവാദ്യം അർപ്പിക്കുന്നവർക്ക് വേണ്ടി ഈ നമ്പറിൽ ബന്ധപ്പെടാം എന്ന അഭിവാദ്യം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് അറിയാലോ പ്രേക്ഷകർക്ക് മനസ്സിലാവും.
പറയുന്ന ഓരോ കാര്യങ്ങളും തെളിവടക്കം എണ്ണി എണ്ണി അക്കമിട്ട് നിരത്തി എതിരാളികളെ ഡിബേറ്റിൽ വെള്ളം കുടിപ്പിക്കുന്ന പതിവ് ഹാഷ്മി രീതികൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡ് ആവുകയാണ്. നവകേരള സദസ്സിനെതിരെ, ഇടതുപക്ഷ സർക്കാരിനെതിരെ ഹാഷ്മി ആഞ്ഞടിച്ച ഓരോ വാക്കുകളും സൈബർ പോരാളികളുടെ നെഞ്ചത്താണ് കൊണ്ടത്. അതിനുള്ള സകല ഉടായ്പ പാപ്പരത്തരവും അവർ കാണിച്ചുകൊണ്ടേയിരിക്കുന്നു സോഷ്യൽ മീഡിയയിൽ. ഏറ്റവും ഒടുവിലിതാ സ്ത്രീകളെ ഉപയോഗിച്ച് ഭീഷണി ഫോൺ കോളുകളിലൂടെ പോലും ഹാഷ്മിയെ അപമാനിക്കാൻ ഇടതുപക്ഷ അനുഭാവികൾ ശ്രമിച്ചു. പക്ഷെ അവിടെയും തോൽവിയായിരുന്നു ഫലം. ഒടുവിൽ സി പി എമ്മിന്റെ സ്വന്തം അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാറിനെ ചാനൽ ചർച്ചയിൽ തേച്ചൊട്ടിച്ച് ഭിത്തിയിലാക്കിയ ഹാഷ്മി കയ്യടി അർഹിക്കുന്നുണ്ട്.
പത്ത് ഫോൺ കോൾ വെച്ചിട്ടങ്ങ് മൂക്കി കയറ്റുമെന്നാണോ അരുണിന്റെ വിരട്ടൽ, സി പി എമ്മിന്റെ വിരട്ടൽ, സർക്കാരിന്റെ വിരട്ടൽ? പോയി പണി നോക്കാരുണേ.
അല്ല, ഞാൻ
ഇല്ലാത്ത ആരോപണങ്ങൾ ഹാഷ്മിയുടെ തലയിൽ കെട്ടിവയ്ക്കാനും സോഷ്യൽ മീഡിയയിലൂടെ അവഹേളിക്കാനും P V Anvar M L എക്കൊപ്പം ചുക്കാൻ പിടിച്ചുകൊണ്ട് അരുൺകുമാർ ചെയ്ത സകല സോഷ്യൽ മീഡിയ പോസ്റ്റുകളെയും കീറിമുറിച്ച് ഇഴകീറി പരിശോധിച്ച് ഹാഷ്മി ചോദിച്ച ചോദ്യങ്ങൾക്ക് കൃത്യമായി ഒരു ഉത്തരവും ആ ചാനൽ ചർച്ചയിൽ നൽകാൻ അരുൺകുമാറിന് സാധിച്ചിട്ടില്ല. പത്ത് ഫോൺ കോളുകൾ വെച്ച് മൂക്കിൽ കയറ്റാം എന്നാണോ അരുൺ വിചാരിച്ചത് എന്ന ഹാഷ്മിയുടെ ചോദ്യവും പോയി പണി നോക്കരുണേ എന്ന വിരട്ടലും സൈബർ പോരാളികൾക്കുള്ള താക്കീത് കൂടിയാണ്. മാധ്യമപ്രവർത്തകരെ എല്ലാ കാലത്തും മാപ്രയെന്നും മറ്റും വിളിച്ച് അധിക്ഷേപിക്കുന്ന സ്ഥിരം സ്ഥിതിയാണ് സി പി എം കാണിക്കുന്നത്. പക്ഷേ ഈയിടെയായി ഹാഷ്മിയെ പോലുള്ളവരുടെ മുന്നിൽ അതും അൻപേ പരാജയപ്പെടുന്നുണ്ട്. അരുൺകുമാറിനെ പോലെ ഈ ചാനൽ ചർച്ചകളിലൊക്കെ പങ്കെടുക്കാൻ വരുന്ന സി പി എം ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളെയൊക്കെ പ്രതിനിധീകരിച്ചു വരുന്ന അതിഥികൾക്ക് ഒരു ഭാവമുണ്ട്. ചാനൽ അവതാരകന്റെയോ അല്ലെങ്കിൽ ഈ ചാനലിന്റെയോ ഒക്കെ ആവശ്യമാണ് തങ്ങൾ ഇവിടെ വന്ന് ഈ ചർച്ചയിൽ പങ്കെടുക്കേണ്ടത് എന്ന്. ആ ബോധ്യത്തിൽ നിന്നായിരിക്കണം അവർ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയുന്നത്, മാധ്യമപ്രവർത്തകരെ ഒന്നടങ്കം അപമാനിക്കുന്നത്. അവിടെയാണ് അരുൺകുമാർ ഹാഷ്മിയോട് നിങ്ങൾ വിളിച്ചിട്ടാണ് ഞാൻ വന്നത് എന്ന് പറയുമ്പോൾ ഒരിക്കലും ഇങ്ങോട്ട് വിളിച്ച് ഇന്റർവ്യൂവിന് വരട്ടെ എന്നോ ഡിബേറ്റിൽ പങ്കെടുക്കട്ടെ എന്ന് ആവശ്യപ്പെട്ടിട്ടില്ലേ എന്ന മറുചോദ്യം ഹാഷ്മി ഉന്നയിക്കുന്നത്.
പാർട്ടിയുടെ സംസ്ഥാന കേന്ദ്രത്തിലേക്ക് നിങ്ങളുടെ ഉത്തരവാദിത്തപ്പെട്ട ആള് അഞ്ചാറ് തവണ എങ്കിലും വിളിച്ചു ചോദിച്ച് അസൈൻമെന്റ് കൊടുത്ത് ഉത്തരവാദിത്തത്തോടെ പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നത്.
നെഞ്ചിൽ കൈവച്ച് അരുൺ പറയുമോ വിളിച്ചു ചോദിച്ചിട്ടില്ല എന്ന് ആരെയും? പോട്ടെ, അരുൺകുമാർ പറഞ്ഞോളൂ, അരുൺകുമാർ പറഞ്ഞോളൂ.
ഞാൻ താങ്കൾ ഇടപെടുവാണെങ്കിൽ ഞാൻ ഈ ചർച്ചയിൽ തുടരുന്നില്ല.
ആ ഇല്ല ഇല്ല ഇല്ല, നിർത്തി നിർത്തി, ഞാൻ ഇടപെടൽ നിർത്തി. ഞാൻ ചില ഓർമ്മകൾ വന്നപ്പോൾ പറഞ്ഞാണെന്ന് ശ്രീ അരുൺ.
രണ്ടുപേര് സംസാരിച്ചപ്പോഴും ഇരുപത്തഞ്ച് മിനിറ്റ് ഞാൻ മിണ്ടാതിരുന്നതാണ്.
ആരെയും വിളിച്ചു ചോദിച്ചിട്ടില്ല, ആരെയും വിളിച്ചു ചോദിച്ചില്ല.
മര്യാദ വേണം, മര്യാദ, സാമാന്യ മര്യാദ, ജനാധിപത്യ മര്യാദ കാണിക്കണം.
താങ്കൾ ഗീർവാണം വിടുമ്പോൾ ചില ഓർമ്മകൾ മനസ്സിൽ വന്നുകൊണ്ട് ഞാൻ ഞാൻ ഇടയ്ക്ക് ഇടപെട്ട് പോയതാണ്, ക്ഷമിക്കും. താങ്കൾ പറഞ്ഞ് പൂർത്തിയാക്കുക.
കോടതിയിൽ നിലനിൽക്കുന്ന കേസിന്റെ ഭാഗമായുള്ള ഒരു ഓഡിയോ സന്ദേശം അഡ്വക്കേറ്റ് അരുൺകുമാർ തന്റെ ഫേസ്ബുക്ക് പേജിലിടുന്നു. ഇത് താങ്കൾക്ക് എവിടെ നിന്ന് ലഭിച്ചു എന്ന ഹാഷ്മിയുടെ ചോദ്യത്തിന് മാധ്യമപ്രവർത്തകർ സോഴ്സ് വെളിപ്പെടുത്താറില്ലല്ലോ, പിന്നെന്തിന് ഞാൻ പറയണം എന്നായി അരുൺകുമാർ. താങ്കളൊരു വക്കീലല്ലേ, കോടതിയിൽ കയറി മോഷ്ടിച്ചതാണോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും മോഷ്ടിച്ചു തന്നതാണോ എന്ന ചോദ്യത്തിന് മുന്നിൽ കമ്മിക്കുഞ്ഞ് പതറുന്ന കാഴ്ചയാണ് സോഷ്യൽ മീഡിയ കണ്ടത്.
പോലീസിന്റെ ഭാഗത്ത് സി ഡി ആർ ആരും ചോർത്തിയിട്ടൊന്നുമില്ല. ഇത് പെരുമ്പാവൂർ മുനിസി മജിസ്ട്രേറ്റ് കോടതിയിൽ പോലീസ് തന്നെ ഹാജരാക്കിയ, അല്ല ഞാൻ ചോദിച്ചല്ലോ, നിങ്ങൾ സോഴ്സ് ചോദിക്കരുത് എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകർ, അത് നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി ആണെന്ന് വിചാരിക്കുന്ന മാധ്യമ പ്രവർത്തകൻ എന്നോട് സോഴ്സ് ചോദിക്കുന്നതിന്റെ അധാർമികത ആദ്യം ചൂണ്ടിക്കാണിക്കട്ടെ.
പിന്നെ എവിടെ നിന്നാണ് താങ്കൾക്ക് സി ഡി ആർ കിട്ടിയത്? കോടതിയിൽ? ആ ഉം. ഉം. താങ്കൾ പോലീസ് സ്റ്റേഷനിൽ കയറി മോട്ടിച്ചോ കോടതിയിൽ കയറി മോട്ടിച്ചോ?
ഏറ്റവും ആദ്യം താങ്കൾ പറഞ്ഞു തുടങ്ങിയല്ലോ ഈ ഇൻട്രോയ്ക്കുള്ള താങ്കളുടെ എതിർപ്പ്. അല്ല ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ, അല്ല നിങ്ങൾ ഇങ്ങനെ.
താങ്കൾ പോലീസ് സ്റ്റേഷനിൽ കയറി മോട്ടിച്ചോ കോടതിയിൽ കയറി മോട്ടിച്ചോ? പിന്നെ എങ്ങനെ കിട്ടി?